തുടർന്ന് മേലെ മുണ്ടക്കൈയിലെ രണ്ട് പേരും
വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള ആ ഒരു ഉരുൾപൊട്ടൽ എല്ലാവരും കരുതിയിട്ടുണ്ടാകും ഇത് ഒരു അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമാണെന്ന്. അതായത് ഒരു മുന്നറിയിപ്പും തരാതെ പെട്ടെന്ന് അങ്ങോട്ടൊരു ഉരുൾപൊട്ടി വന്നിട്ട് അവിടെയുള്ള ഒരു പ്രദേശം മൊത്തത്തിൽ ഒരു പുഴയായി മാറി, അങ്ങനെ ഒരു ദുരന്ത പ്രദേശമായി മാറി എന്നാണ് ഒട്ടുമിക്ക ആളുകളും വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ ഈ ഒരു സംഭവം നടക്കുന്നത്, അതായത് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾ മുൻപ്, ഒന്നോ രണ്ടോ ദിവസങ്ങൾ മുൻപ് തന്നെ ആ ഒരു പ്രദേശത്തിന്റെ അവിടെയുള്ള അവസ്ഥയും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വാർത്തക്കാർ ഇത്, അതായത് ന്യൂസുകാർ ഇത് വളരെ വലിയ രീതിയിൽ വാർത്തയാക്കി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു ചാനൽ മാത്രമല്ല, കുറേയധികം ചാനലുകൾ ആ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. മുണ്ടക്കൈ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെ ആ ഒരു പുഴയിലുള്ള അതിലൂടെ കുത്തിയൊലിച്ചു വരുന്ന വെള്ളവും മറ്റുമെല്ലാം അവർ കാണിച്ചുകൊണ്ട് വാർത്ത ചെയ്തിട്ടുണ്ട്. അവിടെ എവിടെയോ മുകൾ ഭാഗത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്ന് അവർ ആ ഒരു സമയത്ത് തന്നെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു ഇൻസിഡന്റ് നടക്കുന്നതിന് മുൻപാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ഒരു മുണ്ടക്കൈയിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുന്നതിന് മുൻപാണ് അവർ ആ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പൊ അവിടെയുള്ളവർക്കും എല്ലാവർക്കും അറിയാം അവിടെ അങ്ങനെ ഒരു അപകടം നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത്. അഥവാ അതിന് മുകളിൽ എവിടെയോ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, പക്ഷെ ജനവാസ മേഖലയിലല്ല എന്നവർ പറയുന്നുണ്ട്. വാർത്തയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ഞാൻ ഏതായാലും ഒരു വാർത്ത നിങ്ങൾക്കൂടെ ഒന്ന് വെച്ച് തരാം.
വയനാട്ടിൽ അതിശക്തമായ മഴയാണ് ഇന്നലെ രാത്രിയും ഇന്നലെ പകലുമെല്ലാമായി കണ്ടത്. ഇന്നിപ്പോൾ മഴയുടെ ശക്തി വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. യെല്ലോ അലർട്ട് ഓറഞ്ച് അലർട്ടായി മാറ്റിയിരിക്കുന്നു. ഞാൻ നിൽക്കുന്നത് മുണ്ടക്കൈ സ്ഥലത്താണ്. ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ പുഴയുടെ രൗദ്രഭാവം തന്നെ എത്രത്തോളം കനത്ത മഴ വയനാട്ടിൽ പെയ്യുന്നു എന്നതിന് തെളിവാണ്. ഞങ്ങൾ നിന്ന സമയത്തിനുള്ളിൽ തന്നെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കാര്യമായി തന്നെ വെള്ളം ഉയർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകിയിരുന്നതാണ്. രാവിലെ കുറച്ചൊന്നും സമയത്തേക്ക് മഴ കുറഞ്ഞപ്പോൾ വെള്ളം താഴ്ന്നു പോയി. പക്ഷേ വീണ്ടും മഴ ശക്തി പ്രാപിക്കുമ്പോൾ ഇതിന്റെ ഒഴുക്ക് കൂടുകയാണ്. കലങ്ങി മറിഞ്ഞ് മുകളിൽ നിന്ന് മഴയിൽ മലയിൽ നിന്ന് വെള്ളം വരുന്നു. ഈ മലയ്ക്ക് മുകളിലാണ് നേരത്തെ ഒരു ചെറിയ മണ്ണിടിച്ചിൽ രാവിലെ ഉണ്ടായിരിക്കുന്നത്. കാര്യമായ മണ്ണിടിച്ചിലല്ല, ജലവാസ മേഖലയിൽ മണ്ണിടി ഉള്ള സ്ഥലമല്ല ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നതാണ് പറയുന്നത്.
എല്ലാം തന്നെ ഇവിടെ കനത്ത രീതിയിൽ ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ചൂരൽമല പുഴയുടെ ഓരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു മരം പുഴയിലേക്ക് കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മേലെ മുണ്ടക്കൈയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയകാലത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. ആ ഉരുൾപൊട്ടൽ ഉണ്ടായ മേഖലയിൽ വീണ്ടും മലയിടിച്ചിലുണ്ടായി. അതേ തുടർന്ന് ഈ പുഴ ചുവന്നൊഴുകുകയാണ്. നേരത്തെ തെളിനീരൊഴുകുന്ന പുഴയാണിത്. ഈ പുഴയാണ് ഇത്തരത്തിൽ ചുവന്ന് ഒഴുകുന്ന സാഹചര്യമുള്ളത്. പുലർച്ചെയാണ്.
അപ്പൊ ഇതിൽ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, ആ ഒരു പുഴയൊക്കെ കാണുമ്പോൾ തന്നെ കുത്തിയൊലിച്ച് കലങ്ങിയിട്ടാണ് വരുന്നത്. അത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും മുകളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. നമ്മളൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ കാണുമ്പോൾ നമ്മൾ അങ്ങനെയാണ് കരുതാറുള്ളത്. കാരണം മുകളിൽ എവിടെയെങ്കിലും ഉരുൾപൊട്ടിയിട്ടുണ്ടാകും എന്ന തരത്തിലുള്ള ചിന്തകൾ നമുക്ക് വരാറുണ്ട്. പക്ഷെ ഇവിടെ ഇതൊരു വാർത്തയാക്കി മാറ്റിയിട്ടും അതൊരു ഗൗരവമായിട്ട് ആരും എടുത്തില്ല എന്നാണ് എനിക്കിവിടെ തോന്നുന്നത്. അപ്പൊ ഈ ഒരു ദുരന്തം ഒരു മുന്നറിയിപ്പും നൽകാതെയല്ല ഉണ്ടായിട്ടുള്ളത്. അവിടെ വളരെ വ്യക്തമായിട്ട് ആ ഒരു ന്യൂസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ മഴ അവിടെ പെയ്തിട്ടുണ്ട്, വെള്ളം കുത്തിയൊലിച്ചു വരികയാണ് ചെയ്യുന്നത്, മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്, മുകളിൽ എവിടെയോ ചെറിയൊരു ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ടെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അത് ജനവാസ മേഖലയിലല്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരും അതൊരു അത്ര പ്രശ്നമായിട്ട് വളരെ വലിയൊരു അപകടം സംഭവിക്കുമെന്ന് ആരും തന്നെ കരുതിയിട്ടുണ്ടാകില്ല. പക്ഷെ ഇപ്പോൾ സംഭവിച്ചത് ഇങ്ങനെയാണ്. പക്ഷെ ഒരു സൂചന അവിടെ പ്രകൃതി തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ആരും അത് കാര്യമായിട്ട് എടുത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ വളരെ വലിയൊരു ദുരന്തമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഞാനിവിടെ ചെറിയൊരു ദൃശ്യങ്ങൾ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് വളരെ വലിയ പാറകളാണ് അവിടെ വന്നിട്ടുള്ളത്. ടൺ കണക്കിന് ഭാരമുള്ള കല്ലും മണ്ണും ഒക്കെയാണ് അവിടേക്ക് വന്ന് അടിഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്ക് അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും.
അത്രയും ഭയാനകരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഏകദേശം ഇരുന്നൂറ്റി ചില്ലാനും എത്രയോ മരണങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയും അത് കൂടാൻ മാത്രമേ സാധ്യതയുള്ളൂ. കാരണം ഇനിയും കുറെ ആളുകളെ കണ്ടെത്താനുണ്ട്. കുറെ ആളുകൾ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും അവിടെ നടന്നിട്ടുള്ളത് വളരെ വലിയ ഒരു ദുരന്തം തന്നെയാണ്. പക്ഷെ അത് പ്രകൃതി മുൻകൂട്ടി തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും അത് ഒരു ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണ്.